വയനാട്ടിലെ ദുരന്തത്തിൻ്റെ ഡ്രോൺ ഉപയോഗിച്ചിട്ടുള്ള ആകാശീയ ദൃശ്യമാണ് ഈ കാണുന്നത്. ചൂരൽമലയുടെയും attamala യുടെയും mundakai യുടെയും മുകളിലൂടെയുള്ള ദുരന്തം നടന്ന സ്ഥലത്തിലൂടെയുള്ള ആകാശ ഡ്രോൺ ഉപയോഗിച്ചുള്ള ദൃശ്യമാണ് ഈ കാണുന്നത്. ഇന്നലെ വരെ ഈ നാടുകളിൽ കിടന്നുറങ്ങിയവർ ഇന്നില്ല. അവർക്കറിയുമായിരുന്നില്ല നാളെ ഇങ്ങനെയൊരു ദുരന്തമുഖം നമ്മുടെ വീട്ടുമുറ്റത്ത് വരുമെന്ന് അവരാരും കരുതിയിരുന്നില്ല. ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് ആഗ്രഹങ്ങളുമായി ഇന്നലെ രാത്രികളിൽ വീട്ടിൽ കയറിയവർ നേരം വെളുക്കുമ്പോൾ ഒന്നും ബാക്കിയായിട്ടില്ല. എന്തായാലും ഈ ദുരന്ത സ്ഥലത്തെ ആകാശ ഡ്രോൺ ദൃശ്യമാണ് നമ്മളീ കാണുന്നത്. ഈ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമാണ് എത്രത്തോളം വലിയ അപകടമാണ് ഈ ചൂരൽ മലയുടെയും mundakai യുടെയും attamala യുടെയും ഭാഗങ്ങളിൽ നടന്നിട്ടുള്ളത് എന്ന് വളരെ വ്യക്തമാണ്. ഇതുവരെ നൂറ്റി അറുപത്തിയേഴിൽ പരം ആളുകൾ മരിച്ചു. ഇനിയും ഒരുപാട് പേര് കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അവരെല്ലാം ഇത്രയും പെട്ടെന്ന് സർവശക്തിയോടെ തിരിച്ച് ജീവിതത്തിലേക്ക് കയற കയറാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഒരുപാട് മൃതദേഹങ്ങൾ ചാലിയാർ പുഴയുടെ തീരത്ത് നിന്ന് കിട്ടുന്ന വീഡിയോ നമ്മൾ കാണുന്നുണ്ട്. എത്രത്തോളമാണ് ഈ ദുരന്തം വന്നിട്ടുള്ളത് എന്ന് ഈ ആകാശീയ ദൃശ്യങ്ങളിൽ വളരെ വളരെ വ്യക്തമായി നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ദുരന്തം മലയിറങ്ങി വന്ന ചൂരൽമലയുടെയും attamala യുടെയും mundakai യുടെയും മേൽഭാഗങ്ങളിലൂടെയുള്ള ഡ്രോൺ ദൃശ്യം വളരെ നമ്മളെ വേദനിപ്പിക്കുകയാണ്. ഇനിയും ഒരുപാട് അപകടങ്ങൾ ഒഴിഞ്ഞു മാറാൻ കുറച്ച് സമയമെടുക്കും. പ്രത്യേകിച്ച് ഉറ്റവരെ തിരഞ്ഞുകൊണ്ട് മറ്റു സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ വരുന്നതിനനുസരിച്ച് ഈ സ്ഥലങ്ങളിൽ തിരക്ക് അനുഭവപ്പെടുകയാണ്. കഴിയുന്നതും ആവശ്യമില്ലാത്തവർ അവിടത്തേക്ക് പോകാതെ നിന്നാൽ വളരെ ഉപകാരമാകും. കാരണം രക്ഷപ്പെടുത്താൻ മുന്നിട്ടുന്നവർക്ക് ഒരു തടസ്സമായി നമ്മൾ മാറാൻ പാടില്ല. എന്തായാലും ഈ ആകാശീയ ദൃശ്യം നമ്മെ വളരെ വേദനിപ്പിക്കുന്നു. ഇനി ബാക്കിയുള്ള നമ്മുടെ സഹോദരങ്ങൾ എത്രയും പെട്ടെന്ന് വേറെ ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ ഒന്നുമില്ലാതെ നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ. മറ്റു വീഡിയോയുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. Okay, bye.